എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു വയസ്സ് പ്രായമായൊരു മുട്ടന്.
ഈ രണ്ട് വീഡിയോസിലായിട്ട് കാണുന്ന രണ്ടാടുകൾ വിൽപ്പനക്ക്. ആദ്യം കണ്ട മുട്ടനാട് ഒരു വയസ്സ് പ്രായം, അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ. ഈ കാണുന്ന ബ്രൗൺ ആട്, ഇത് ക്രോസ് ചെയ്തിട്ടില്ല, പക്ഷേ ഇത് കൂട്ടത്തിൽ വളർന്ന ഒരാടാണ്. അതുകൊണ്ട് തന്നെ ചെന സംശയമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാം പ്രസവത്തിലുള്ളൊരു ആട്, അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരാണൊരു പെണ്ണും. കുട്ടികൾക്ക് പത്ത് ദിവസം പ്രായമായിട്ടുള്ളൂ. വെള്ളയും കറുപ്പും മുട്ടന്, മറ്റേത് പൊടി. അത്യാവശ്യം പാലുള്ള ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടി വളർത്താൻ പറ്റിയ ആടും കുട്ടികൾ.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലൊക്കെ വേറെ വേറെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ്ങ്. ഒരു ആറുമാസം പ്രായമായ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തഞ്ച് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. പത്തൊൻപത് പീസ് diamond doven വിൽപ്പനക്ക്. പതിമൂന്ന് പീസ് ഗ്രേയും ആറ് പീസ് റെഡുമാണ് വിൽപ്പനക്കുള്ളത്. അഞ്ച് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തത്തിൽ വാങ്ങിക്കുകയാണെങ്കിൽ പത്തൊമ്പത് പീസും വാങ്ങിക്കുകയാണെങ്കിൽ പീസിന് നാനൂറ് രൂപ പ്രകാരം കൊടുക്കും. അല്ല റെഡ് തനിയെ വേണമെങ്കിൽ പീസിന് നാനൂറ്റൻപത് രൂപ റെഡിനും ആവും. സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ പന്തളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, നല്ല ചെവി നീളം കാലകലമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി നാനൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. ഇത് ആദ്യ പ്രസവം, പ്രസവിച്ചിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ, കറവ തുടങ്ങിയിട്ടില്ല. തള്ളപ്പശു നല്ല പാല് കറന്നിരുന്ന ഒരു പശുവിൻ്റെ കുട്ടിയാണിത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപ. സ്ഥലം പുത്തനത്താണിക്കടുത്ത് ആദവനാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് കാളകൾ വിൽപ്പനക്ക്. വലിയ കാളകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി നാൽപ്പതിനായിരം രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഒരു കടിഞ്ഞൂൽ പ്രസവത്തിന് ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് കാളകൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല മേനിയുള്ള കുട്ടികളാണ്. വളർത്താനും എല്ലാം അനുയോജ്യമാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി എഴുപത്തി എട്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു വലിയ പാലാടും അതിൻ്റെ പതിനേഴ് ദിവസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന് ഒന്ന് പെടയുമാണ്. നല്ല പാലുള്ളൊരാടാണ്. കുട്ടികളെ മാറ്റുകയാണെങ്കിൽ ദിവസം ഒരു ഒന്നര ലിറ്റർ പാല് കറക്കാൻ പറ്റും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഫസ്റ്റ് പ്രസവത്തിനായി ക്രോസ് ചെയ്ത മൂന്ന് ചെനയാടുകൾ വിൽപ്പനക്ക്. മൂന്നും ഒരമ്മയുടെ കുട്ടികളാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.